ഭർത്താക്കന്മാരൊക്കെ ഒന്ന് സൂക്ഷിച്ചോളിം. കാരണം ഭർത്താക്കന്മാരെ കൊല്ലുന്ന ഭാര്യമാർ അധികരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താക്കന്മാരുടെ മരണ കാരണങ്ങളിലേക്ക് എത്തിക്കുന്ന ഇണകള്, അതായത് പിന്നെ ജീവിത പങ്കാളികൾ അധികരിച്ചിരിക്കുന്നു എന്നുള്ള ഒരു കണക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് 2019 മുതൽ 22 വരെയുള്ള കണക്കനുസരിച്ചിട്ട് 83,713 പുരുഷന്മാരാണ് ഈ ദാമ്പത്യ പ്രശ്നങ്ങൾ, അതായത് ജീവിത പങ്കാളികളുടെ ഈ ഭയങ്കര പ്രശ്നങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ സമ്മർദ്ദങ്ങളെ കൊണ്ട് ആത്മഹത്യ ചെയ്തവരെന്നാണ് സേവ് ഇന്ത്യ ഫാമിലി ഫൗണ്ടേഷൻ എന്നുള്ള ബാംഗ്ലൂര് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ പിന്നെ കണ്ടെത്തലുണ്ടായിട്ടുള്ളത്. അവരൊരു പഠനം നടത്തിയപ്പോൾ ഇപ്പോൾ ആത്മഹത്യ ചെയ്യുന്ന പുരുഷന്മാരുടെ കണക്ക് വളരെയധികം കൂടിയിട്ടുണ്ടെന്ന് പറയുന്നത്. 2019 മുതൽ 22 വരെയുള്ള കണക്കാണ് ഈ പറഞ്ഞിട്ടുള്ളത്. എത്രയാണ് പറഞ്ഞിട്ടുള്ളത്? 83,713 പുരുഷന്മാർ ഫാമിലി പ്രശ്നം കാരണം, പങ്കാളിയുടെ സമ്മർദ്ദം കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് നല്ല രീതിയിൽ പിന്നെ അറേഞ്ച്ഡ് മാരേജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴേക്കും ഫാമിലി പ്രശ്നങ്ങൾ വളരെയധികം രൂക്ഷമാകുന്നു എന്നാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ കാര്യകാരണങ്ങൾ തന്നെ ഭാര്യ അതുപോലെ തന്നെ ഭർത്താവിന്റെ അമ്മ, ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നു. അത് പരിഹരിക്കാൻ ഈ പുരുഷനെ കൊണ്ട് കഴിയാതെ വരുന്നു. അതുപോലെ തന്നെ വരുമാനം കുറഞ്ഞ് വരുന്നതിനനുസരിച്ചിട്ട് ആ ഒരു ജീവിതാവസ്ഥ മനസ്സിലാക്കാതെ വളരെ ശക്തമായിട്ടുള്ള ആഡംബരത്തിൽ മുഴുകിയ പല ഭാര്യമാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾ കുടുംബജീവിതത്തിൽ ഭാരമാകുന്നു. അതിന്റെ പേരിൽ കുറ്റപ്പെടുത്തലുകളും അതുപോലെ തന്നെ പല രീതിയിലുള്ള അപമാനങ്ങളും സഹിക്കവയ്യാതെ പല പുരുഷന്മാരും ആത്മഹത്യയിലേക്ക് പോയിട്ടുണ്ടെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. കുടുംബജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാതെ ജീവിക്കുമ്പോൾ, അല്ലെങ്കിൽ ഭർത്താവിന്റെ വരുമാനത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ഭർത്താവിന്റെ അവസ്ഥയെ മനസ്സിലാക്കാതെ പലപ്പോഴും ക്ലിനിക്കിൽ തന്നെ വന്നിട്ട് ഒരുപാട് ആണുങ്ങൾ ഇരുന്ന് കരയാറുണ്ട് വളരെ സങ്കടത്തോട് കൂടിയിട്ട്. എന്നിട്ട് പറയാ ഒരു സാറേ, എനിക്ക് ശരിക്കും എന്റെ വീട്ടിൽ കരയാൻ പറ്റൂല. കാരണം അങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടു നടപ്പ്. ഒരു പുരുഷൻ കരയാൻ പാടില്ല, അവനക്ക് കണ്ണീര് വരാൻ പാടില്ല, അവന് ആണാണത്രേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പല രീതിയിലുള്ള സംസാരമുള്ളത് കൊണ്ടായിരിക്കാം പുരുഷനൊന്ന് മനസ്സറിഞ്ഞുകൊണ്ട് കരയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇപ്പോ ഈ ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതങ്ങളിലൊക്കെ പുരുഷന്മാരുടെ ആത്മഹത്യാ പ്രവണത അല്ലെങ്കിൽ അവർ ജീവിതമൊടുക്കുവാനുള്ള മനസ്സ് കൂടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിന് വലിയൊരു ശതമാനം പുരുഷന്മാർ ജീവിതം അവസാനിപ്പിക്കുന്നതിന് കാരണമായി പറയുന്നത് ജീവിത പങ്കാളിയുടെ സമ്മർദ്ദം മൂലമാണെന്നാണ് പറയുന്നത്.
കുടുംബജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണത്. വിവാഹം കഴിഞ്ഞ് ഗൾഫിലോട്ട് അല്ലെങ്കിൽ വിദേശ രാഷ്ട്രങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ആ പുരുഷനെ സംബന്ധിച്ചിടത്തോളം വലിയ മാനസിക പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഞാൻ പലപ്പോഴും വിദേശ രാഷ്ട്രങ്ങളിൽ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് കൗൺസിലിംഗ് ആവശ്യത്തിനോ അല്ലെങ്കിൽ ട്രെയിനിങ് ആവശ്യത്തിനൊക്കെ പോകുമ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന ഒരുപാട് സഹോദരങ്ങൾ വളരെ സങ്കടത്തോടു കൂടി പറയാറുണ്ട്, സാറേ മനസ്സിലാക്കുന്നില്ല, ഉമ്മ മനസ്സിലാക്കുന്നില്ല, ഭാര്യ തീരെ മനസ്സിലാക്കുന്നില്ല, അതിനപ്പുറം സഹോദരിമാര് തീരെ നമ്മുടെ ഒരു അവസ്ഥ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത്. ഇത് നമ്മൾ തീർച്ചയായിട്ടും ഗൗനിക്കേണ്ട ഒരു വിഷയമാണ് പ്രിയപ്പെട്ടവരെ. ഉമ്മാക്ക് പ്രിയപ്പെട്ട മകൻ ആ അവകാശമാണ്. ആ അവകാശത്തിന് വേണ്ടിയിട്ട് ഉമ്മ ഒരു ഭാഗത്ത് നിന്ന് ഫോൺ വിളിച്ച് അല്ലലും ആവത്തും പരാതികളും പറയുമ്പോൾ, ഭാര്യക്കാവട്ടെ പ്രിയപ്പെട്ട ഭർത്താവ് എൻ്റേത് മാത്രം, കല്യാണം കഴിഞ്ഞില്ലേ, ഇനി എൻ്റെ സ്വന്തമാണ്, ഞാൻ പറയുന്നത് കേൾക്കണം, ഫുൾ ടൈം എന്നെ നിരീക്ഷിക്കണം, എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരണം എന്നുള്ളൊരു വാശി. അവൾക്ക് മാത്രമല്ല, കുട്ടികളുടെ കാര്യങ്ങൾ പല രീതിയിൽ ആവശ്യമുള്ളതും ഇല്ലാത്തതും. എന്നാൽ സഹോദരിമാരാവട്ടെ വിവാഹം കഴിഞ്ഞ് നല്ല രീതിയിൽ പറഞ്ഞയച്ചാൽ പോലും പിന്നീടും സഹോദരന്മാരെ ശല്യം ചെയ്യുന്ന ആളി എനിക്ക് ജോലിയില്ലടാ, അല്ലെങ്കിൽ കുട്ടികൾക്ക് ടൂർ പോണടാ എന്ന് പറഞ്ഞിട്ട് യാതൊരു നിലവാരമില്ലാതെ വിവാഹത്തിന് ശേഷം സഹോദരന്മാരെ ചൂഷണം ചെയ്യുന്ന കുറേ സഹോദരിമാരുണ്ട്. പക്ഷെ അത് കൊടുത്തിട്ടില്ലെങ്കിൽ പല അമ്മമാരും പ്രശ്നം ഉണ്ടാക്കും. എന്താ എനക്ക് അയച്ചു കൊടുത്തൂടെ, ഇപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷം സ്വഭാവം മാറിയിട്ടുണ്ടാ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതിയിൽ പിന്നെ ബുദ്ധിമുട്ടിക്കുന്ന കുറെ ഉമ്മമാരുണ്ട്. എന്താണെങ്കിലും പ്രിയപ്പെട്ടവരെ, പുരുഷന്റെ മനസ്സ് മനസ്സിലാക്കണം. ഇവിടെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഭർത്താക്കന്മാരെ കൊല്ലുന്ന ഭാര്യമാർ അധികരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ ആശയം തന്നെ ഇതാണ്. അതായത് നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മനസ്സ്, അവന്റെ ജീവിതാവസ്ഥ, അവന്റെ നിലവാരങ്ങളൊന്നും മനസ്സിലാക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കില്ല എങ്കിൽ പിന്നെ രാത്രി സമയങ്ങളിലും കൂടുതൽ ജീവിതത്തിന്റെ ഭാഗങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന പ്രിയപ്പെട്ട പുരുഷൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമ്പോൾ നിങ്ങളും ഒരു താങ്ങും തണലുമല്ല എങ്കിൽ പലപ്പോഴും അവരുടെ മനസ്സ് വല്ലാതെ വിഷമിച്ചു പോവുകയാണ്. ജോലി സ്ഥലത്തൊരു സ്വസ്ഥതല്ല, സമാധാനമില്ല. അതുപോലെ തന്നെ കടബാധ്യതകൾ ഒരു കാര്യങ്ങൾ, അതിൻ്റെ അപ്പുറത്ത് ഫാമിലി പ്രശ്നങ്ങൾ, കുടുംബത്തിലൊരു സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നെ രാത്രി ഉറങ്ങുന്ന സമയത്ത് പോലും പല പിന്നെ ജീവിത പങ്കാളികൾ വലിയ രീതിയിൽ കുറ്റപ്പെടുത്തുകയും ഓരോന്നും പറഞ്ഞ് വിഷമിപ്പിക്കുന്നു. ഈ രീതിയിൽ അവർക്ക് മാനസിക അന്തരീക്ഷം തളർന്നുകൊണ്ട് അവൻ മരണത്തെ തെരഞ്ഞെടുക്കുന്നു. അപ്പൊ ശരിക്കും നമ്മൾ മരണത്തിലേക്ക് ഉന്തി വിടുക തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പൊ മനുഷ്യരാകുമ്പോ ജീവിതത്തിൽ കുറവുകൾ ഉണ്ടായിരിക്കും, പല അപാകതകൾ ഉണ്ടായിരിക്കും, അതൊക്കെ മനസ്സിലാക്കണം. ഇതിനപ്പുറത്ത് ഗാർഹിക പീഡനം ഏൽക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട് കേട്ടോ, ഇല്ല എന്ന് പറയുന്നില്ല, ആ വിഷയം വേറെ. ഇവിടെ ഇപ്പോ ഈ സേവ് ഇന്ത്യ ഫാമിലി ഫൗണ്ടേഷന്റെ കണ്ടെത്തലുകള് പുരുഷന്മാരിലുള്ള ആത്മഹത്യാ പ്രവണത വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതിൻ്റെ ഒരു മെയിൻ കാരണം പറയുന്നത് കൂടുതലും ഫാമിലി പ്രശ്നങ്ങളാണെന്നുള്ളത്. ഫാമിലി പ്രശ്നങ്ങളിൽ തന്നെ ഇണയുടെ, അതായത് ജീവിത പങ്കാളികളുടെ പല സമ്മർദ്ദം കൊണ്ട് മനസ്സ് വല്ലാതെ സങ്കടപ്പെട്ടുകൊണ്ട് ഒരു പിടിവള്ളിയുമില്ലാതെ ആത്മഹത്യയിലേക്ക് പോകുന്നു എന്നാണ് കണക്ക് പറയുന്നത്. സ്ത്രീകളുടെ ആ പിന്നെ മരണസംഖ്യ പഴയ പോലെ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളത്. പുരുഷന്മാരുടെയാണ് ഇപ്പോൾ. സാധാരണ പുരുഷന്മാർക്ക് ഭയങ്കര മനക്കരുത്താണ്, അവരങ്ങനെ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യില്ല, മരണം തെരഞ്ഞെടുക്കില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇപ്പൊ പിടുത്തം വിട്ടുക്കണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഒന്ന് കൂടെ ജീവിക്കുമ്പോൾ അവരുടെ അവസ്ഥകൾ മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒന്ന് മനസ്സിലാക്കുക. പലതും പുറത്തു പറയാൻ പറ്റാത്തൊരവസ്ഥ. പല പുരുഷന്മാർക്കും ഇപ്പോൾ കിടപ്പറയിൽ തന്നെ പരാജയങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുക. കാരണം മാനസികമായിട്ടുള്ള സംഘർഷങ്ങളും അതുപോലെ തന്നെ ജോലി ഭാരങ്ങളും ഏൽക്കേണ്ടി വരുമ്പോൾ അവർക്ക് തന്റെ ഇണയുമായിട്ട് ഒന്ന് ശരിയായിട്ടുള്ള ബന്ധം പുലർത്താൻ പോലും പറ്റാത്തൊരവസ്ഥ. അതിന്റെ പേരിൽ ഒരുപാട് ആളുകൾ സങ്കടപ്പെടുന്നു, ചികിത്സകളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കി കൂടെ കിടക്കുന്ന അല്ലെങ്കിൽ കൂടെ ജീവിക്കുന്ന നിങ്ങളെങ്കിലും ഒരു ധൈര്യം കൊടുത്താൽ അവർക്കൊരു വലിയ ആശ്വാസമായിരിക്കുമെന്നാണ് ഇപ്പൊ ഈ ഒരു കണക്കിന്റെ അടിസ്ഥാനത്തിലും ഇങ്ങനെ ഒരു വാർത്ത വന്നതിന്റെ അടിസ്ഥാനത്തിലും എനിക്ക് പറയാനുള്ളത്. ഓരോരുത്തരും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ മുറവിളി കൂട്ടിയിട്ട് ഓരോ അവകാശങ്ങൾ ചോദിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കടമ, അവരോടുള്ള സ്നേഹം, അത് പരിഗണന, അതുപോലെ തന്നെ അവരുടെ കൂടെ നിൽക്കുന്നുണ്ടോ, ഇതൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാ. അതല്ലാതെ വെറുതെ എൻ്റെ മകനാണ്, എൻ്റെ ഭാര്യയാണ്, എൻ്റെ സഹോദരനാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഭാരമായി തീരുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. അവർക്ക് പുരുഷന്മാർക്കും മനസ്സൊക്കെ ഉണ്ട്, അവർ കല്ലൊന്നല്ല, അവർ കുടുംബത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇടങ്ങറാകുന്നത്. സ്വന്തം മക്കളെയും കുടുംബത്തിനെയും ഒക്കെ ഒഴിവാക്കിയിട്ട് കണ്ണു കാണാത്ത മറ്റൊരു ലോകത്തേക്ക്, അതായത് കണ്ടെത്താത്ത മറ്റൊരു ലോകത്തേക്ക് പോയിട്ട് അവര് രാവും പകലും അധ്വാനിച്ചുകൊണ്ട് ശരിയായിട്ട് ഉറക്കം പോലും കിട്ടാതെ, അല്ലെങ്കിൽ രാത്രിയിൽ ജോലിക്ക് പോയി പകല് കുറച്ചു നേരം മാത്രം ഉറങ്ങിയിട്ട് അവിടെ ഈ ഒരു നാട്ടിലേക്ക് വരാൻ, കുടുംബങ്ങളെ സന്തോഷിപ്പിക്കാൻ, തന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് അവരവിടെ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ചേർത്ത് പിടിക്കൽ, ഒരു സഹകരണം, ഏത് പ്രതിസന്ധിയിലും കൂടെ നിൽക്കുന്ന ഒരു വർത്തമാനം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പറയുന്നു. ഇന്ന് കത്തിയെരിയുന്ന മെഴുകുതിരി മാത്രമായി മാറിയിരിക്കുകയാണ് പല പുരുഷന്മാരുടെയും ജീവിതം. പറയാതെ വയ്യ, പറയാതെ വയ്യ, പല പുരുഷന്മാരുടെയും ജീവിതം. അത് മനസ്സിലാക്കുന്നില്ല. നമുക്കിവിടെ നാട്ടിൽ ആർഭാടത്തോടു കൂടി ജീവിക്കണം, വലിയ വീട് വേണം, എല്ലാ സൗകര്യങ്ങളും വേണം, അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇതിനൊക്കെ കാര്യകാരണങ്ങൾ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന, കത്തിയെരിയുന്ന, എരിഞ്ഞു തീരുന്ന ആ പുരുഷന്റെ മനസ്സ് ഗൾഫിലുള്ള സമയത്തും അല്ലെങ്കിൽ വിദേശത്തിലുള്ള സമയത്തും നാട്ടിലുള്ള സമയത്തും ഒന്ന് മനസ്സിലാക്കുക. പല ആളുകളും 2-3 വർഷം അവിടെ ജീവിച്ചിട്ട് പിന്നീട് നാട്ടിലേക്ക് വന്നാൽ പോലും ഒരു മാസത്തെ അല്ലെങ്കിൽ 2 മാസത്തെ ലീവിൽ പോലും സ്വസ്ഥതയും സമാധാനവും കൊടുക്കാതെ സങ്കടപ്പെട്ടുകൊണ്ട് കരഞ്ഞ് ഫ്രണ്ട്സുകളോട് കൂടെ ഇരുന്നിട്ട് വല്ലാതെ വിഷമിക്കുന്ന എത്രയോ സഹോദരന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നോടും പലപ്പോഴായിട്ട് ക്ലിനിക്കിൽ വന്ന് സങ്കടങ്ങൾ പറയാറുണ്ട്. പ്ലീസ് ഒന്ന് മനസ്സ് വെക്കുക, മനസ്സിനെ മനസ്സിലാക്കുക. മനുഷ്യരല്ലേ നമ്മള്, അവർക്കില്ലേ ജീവിതം. പുരുഷ പുരുഷ എന്താണ് പിന്നെ പുരുഷന്റെ ഭാഗം പറയാന്നല്ല, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. അതിനോട് കൂടെ ഈ ഒരു സേവ് ഇന്ത്യ ഫാമിലി ഫൗണ്ടേഷന്റെ കണക്ക് വന്നതിനനുസരിച്ചിട്ട് ഇതൊന്ന് മനസ്സിലാക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന് ഷെയർ ചെയ്യണേ. ഏതെങ്കിലും കുടുംബങ്ങൾ ഈ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ ഇതൊന്ന് മനസ്സിലാക്കി എന്തെങ്കിലും ഒരു നന്മയുടെ വാക്കുകൾ അല്ലെങ്കിൽ പിന്നെ വാചകങ്ങൾ അവര് തിരിച്ചറിഞ്ഞിട്ട് ഒരു പുരുഷന് തണലായി നിൽക്കുന്നുവെങ്കിൽ ആ കുടുംബം രക്ഷപ്പെടും. പലപ്പോഴും പല കുടുംബത്തിന്റെയും അത്താണിയായിക്കൊണ്ടിരിക്കുന്ന പുരുഷന്മാരാണ് ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് എല്ലാം ഒഴിവാക്കിയിട്ട് അവർ മരണത്തെ തിരഞ്ഞെടുക്കുന്നത്. നഷ്ടം നമുക്കുമുണ്ട്, അവർക്കുമുണ്ട്. ഈ ഓർമ്മപ്പെടുത്തലുകൾ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ വലിയൊരു തിരിച്ചറിവിലേക്ക് നയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.